സ്വർണ്ണക്കവർച്ച കേസിലെ പ്രതിക്ക് ആരാണ് അവസരമൊരുക്കിയത്? ഇപ്പൊ അദ്ദേഹം കേസിലെ പ്രതി പറയുന്നു Kerala നേതാക്കന്മാരില്ല എന്ന് ഒഴുക്കിൽ പറഞ്ഞു പോകുന്നുണ്ട്. A I C C general secretary എന്ന നിലയിൽ കെ സി വേണുഗോപാൽ അറിയാതെ ഇത്തരം കൂടിക്കാഴ്ചകൾ നടക്കുമോ? ഉണ്ണികൃഷ്ണൻ പോറ്റി പലതവണ സോണിയാഗാന്ധി സന്ദർശിച്ചുവെന്ന U D F convener Adoor പ്രകാശിന്റെ വെളിപ്പെടുത്തൽ അതീവ ഗൗരവമുള്ള വിഷയമാണ്. കോൺഗ്രസ് നേതാക്കൾക്ക് പോലും ലഭിക്കാത്ത ഈ അവസരം ഒരു കവർച്ചാ കേസിലെ പ്രതിക്ക് ലഭിച്ചത് ദുരൂഹമാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം നടത്തുമ്പോൾ സത്യങ്ങൾ പുറത്തുവരും. ഇതില് പല സത്യങ്ങളും കോൺഗ്രസുമായിട്ട് ബന്ധമുള്ള പല സത്യങ്ങളും പുറത്തു വരുമെന്ന് പേടിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരായിട്ട് എതിരായിട്ട് അഭിപ്രായം പ്രകടിപ്പിക്കുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിൽ ഇടപെടുന്നു എന്ന് പറയുകയും എന്തിനധികം പറയുന്നു കോടതിയെ പോലും തള്ളിപ്പറയുന്ന ഒരു നിലപാടെടുക്കാൻ വേണ്ടി വെപ്രാളം കൂടുന്നത് കോൺഗ്രസിന്റെ ഈ കാര്യത്തിലുള്ള ഇടപെടൽ ഓരോന്നായിട്ട് ഓരോ ദിവസത്തോറും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നതിൽ വിരലും കൊണ്ടാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പിന്നെ ഈ അന്വേഷണ സംഘത്തെയും ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടലിനെയൊക്കെ തന്നെ വിമർശിക്കുന്നതിന് വേണ്ടി തയ്യാറാവുന്നത്. കള്ളനെ കൈയോടെ പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഭ്രാന്തിയാണ് പിന്നെ വേണു വേണുഗോപാലിന്റെ വാക്കുകൾ നേടിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം അറിയാം, മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാരുടെ മോഷണ ബന്ധം മറച്ചുവെക്കാനാവില്ല എന്ന് വേണുഗോപാലൻ വി ഡി സതീശൻ മനസ്സിലാക്കിയിരിക്കുന്നു. വേണുഗോപാൽ ആദ്യം സ്വന്തം പാർട്ടിയുടെ സ്വർണ്ണ ബന്ധങ്ങളെ പറയട്ടെ, അതിനുശേഷം മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചിട്ട് നമുക്ക് ആലോചിക്കാം. ഇതാണ് ഇന്നിപ്പോ ഉണ്ടായ കാര്യത്തിൽ പറയാനുള്ളത്.
മിനിസ്റ്റർ, ഇപ്പോൾ ഇതിനകത്ത് കടകംപള്ളി സുരേന്ദ്രൻ പുതിയ ചില ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആദ്യ തവണ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ പോറ്റിയുടെ വീട്ടിൽ ഒരിക്കൽ മാത്രമേ പോയിട്ടുള്ളൂ എന്നായിരുന്നു കടകംപള്ളി പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ വീണ്ടും സന്ദർശിച്ചതായിട്ടുള്ള ചില ചിത്രങ്ങൾ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്, പുറത്തേക്ക് വന്നിട്ടുണ്ട്.
അല്ല, അയാളെ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തല്ലോ.
അപ്പൊ അതെ, അദ്ദേഹത്തിന്റെ ഈ ബന്ധം വീണ്ടും ചർച്ചയാവുകയല്ലേ?
അല്ല, അത് സ്വാഭാവികമായിട്ടാവുമല്ലോ. അയാളെ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അന്ന് മന്ത്രിയായിരുന്നു. മന്ത്രിയായിരുന്ന അവസരത്തിൽ ഉള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്തല്ലോ. ഇവിടെ ഇപ്പൊ ആക്ഷേപം എന്താ? ആ സമയത്തൊന്നും ഒരു ബന്ധവുമില്ലാതെ ഇല്ലായിരുന്ന ഇപ്പോ മന്ത്രിയായ വാസവൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു സമരം മുഴുവൻ നടക്കുന്നത്. നിയമസഭയിൽ മുഴുവൻ സ്തംഭിപ്പിച്ചത് അതെല്ലാം പറഞ്ഞുകൊണ്ടാണല്ലോ.
അതെല്ലാം വെറും വെപ്രാളമായിരുന്നു എന്നുള്ള വെറും തെളിയിച്ച് തെളിയിച്ചല്ലോ അടൂർ പ്രകാശത്തിന്റെ കാര്യം. ഇനിയിപ്പോ ആരെല്ലാമാണ് ഇത്തരം കോടികൾ പിന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊടുത്തതിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഒന്നൊന്നായി വ്യക്തമാക്കാൻ വേണ്ടി വ്യക്തമാക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മിനിസ്റ്റർ, അതിനൊരു വ്യക്തത. ആദ്യം കടകംപള്ളി പറഞ്ഞത് ഇത്തരത്തിൽ താൻ പോയിട്ടേ ഇല്ല എന്നായിരുന്നു. അപ്പോൾ ആദ്യ ചിത്രം വന്നപ്പോൾ ഒരു തവണ പോയി എന്ന് പറഞ്ഞു. പിന്നീട് ഒരു തവണ മാത്രമേ പോയിട്ടുള്ളൂ എന്ന് പറയുന്നു. രണ്ടാമത് പോയതിന്റെ ചിത്രങ്ങൾ. അപ്പൊ അദ്ദേഹം കടകംപള്ളി നുണ പറയുകയാണോ അതോ എന്താണെന്നുള്ളത് ഒരു വ്യക്തത വരുത്തേണ്ടതല്ലേ?
അല്ല, അത് അത് പിന്നെ പ്രത്യേക അന്വേഷണ ടീം വ്യക്തം വരുത്തും. നമുക്കതല്ലേ പറയാൻ വേണ്ടി പറ്റുള്ളൂ.
മിസ്റ്റർ, എന്തായാലും ഈ നൂറ്റിപ്പത്ത് സീറ്റ് നേടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല അല്ലെ L D F?
L D F നൂറ്റിപ്പത്ത് സീറ്റ് തരണമെന്നുള്ളതിൽ ഒരു സംശയമില്ല. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പിലാണ് എൽ ഡി എഫ്. ഞങ്ങളുടെ ജാഥയിൽ മണ്ഡല ജാഥ ജാഥകൾ പരിശോധിച്ച് നോക്കിയാൽ ഇന്നലെ എൻ്റെ നേമത്തെ ജാഥയായിരുന്നു. അത്ഭുത അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു ഒരു ജനപങ്കാളിത്തം അത് കാണുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ചില പത്രക്കാരെല്ലാം അവിടെ ഉണ്ടായിരുന്നു, അവർക്ക് അറിയാ അറിയാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ സംസ്ഥാന ജാഥ വരുന്നത് നല്ല ആൾക്കാർ. കാരണം പിന്നെ ഈ മുൻപ് കാലങ്ങളിൽ വോട്ട് മാത്രം ചെയ്യുകയും അങ്ങനെ പുറത്തൊന്നും ഇറങ്ങി പരിപാടിക്കൊന്നും പങ്കെടുക്കാത്ത ആൾക്കാരെല്ലാം നല്ല പങ്കാളിത്തം വരുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ അതിർത്തിയിൽ വരുന്നുണ്ട്. ഒരു പിന്നെ തിരിച്ച് നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സ്വാധീനം തിരിച്ചു പിടിക്കണം എന്നുള്ള ഒരു ഒരു വാശി ആ കാര്യത്തിൽ വരികയാണ്. എന്തിന്റെ ഞങ്ങൾ അങ്ങനെ ചിന്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാരണമില്ലല്ലോ. ഞങ്ങളെ മന്ത്രിമാരെ അഴിമതിയാണ് എന്ന് ആർക്കെങ്കിലും പറയാൻ വേണ്ടി പറ്റൂ? ആരെങ്കിലും പറഞ്ഞോ? ഇതിലേക്ക് ഏറ്റവും ഒടുവിൽ പോണ പോക്കിലെങ്കിലും അവസാനത്തെ നിയമസഭയിലെങ്കിലും ഒന്ന് പിന്നെ ഒരു കള്ളത്തരമെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ. വികസന പ്രവർത്തനം നടന്നില്ലെന്ന് പറയാൻ വേണ്ടി പറ്റുമോ? കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടില്ലാതെ ഇല്ലെങ്കിൽ പോലും നടക്ക് നടക്കില്ലെന്ന് പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങളും നടന്നില്ലേ? എന്ത് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്ത്? ഇപ്പൊ ശബരിമല അയ്യപ്പനും അയ്യപ്പന്റെ പാട്ടുമായിട്ടല്ലോ ഇറങ്ങിയത്. ഇപ്പൊ കാര്യങ്ങൾ വ്യക്തമാക്കിയല്ലോ. കോടികൾ പിന്നെ വാങ്ങിയ ഇലക്ഷനും അയ്യപ്പന്റെ കാര്യം പറഞ്ഞു. ഇപ്പോ പിന്നെ അയ്യപ്പന്റെ പാരഡി ഇപ്പൊ ഇപ്പൊ ഇറക്കിയ പാട്ടെല്ലാം വേറെ എഴുതേണ്ടി വരും. ഇപ്പൊ വേറെ എഴുതിയാലും ശരിയാവുള്ളൂ. ഈ ആ പാട്ട് മാറ്റേണ്ടി വരുമല്ലോ. അപ്പൊ അതും പൊളിഞ്ഞു. പിന്നെ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാതിരിക്കാനുള്ള എന്ത് കാര്യമുണ്ട്? പത്രക്കാർ പറ, എന്ത് എന്ത് കാര്യമാണ്? സാധാരണഗതിയിൽ മിക്കവാറും പിന്നെ ഒരു ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ അഴിമതി ആരോപണമാണ് ഉന്നയിക്കപ്പെടുന്നത്. അങ്ങനെ ഒന്നും ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഞങ്ങൾ വളരെ സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും വളരെ സ്ട്രോങ് നിലപാടെടുത്തും ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെ കടുത്ത നിലപാടും നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ഓരോ വികസന കാര്യങ്ങളും നടക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ എന്താ ഇന്നലെ കോഴിക്കോട് നടന്ന അവയവ മാറ്റിവെക്കൽ, അത് ഇന്ത്യക്ക് തന്നെ മാതൃകയല്ലേ?
ഇപ്പോ ഇന്നലെ ഞാൻ മിനിഞ്ഞാന്ന് ഞങ്ങൾ കോട്ടക്കൽ സ്കൂളിൽ കേരളത്തിലെ നാൽപ്പത്തിമൂന്ന് ലക്ഷം പിന്നെ കുട്ടികൾക്കും പിന്നെ ഹെൽത്ത് ഹെൽത്ത് കാർഡ് പരിശോധന എന്നാ ഇതുവരെ നടന്നിട്ടുണ്ടോ? അതങ്ങനെ അടുത്ത ആഴ്ച നാൽപ്പത്തേഴ് ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഇൻഷുറൻസ് കാർഡ് പരീക്ഷ കൊടുക്കുകയാണ്. എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഈ ഈ ഇന്ത്യ രാജ്യത്ത് വേറെ ഏതെങ്കിലും സംസ്ഥാനം നടന്നിട്ടുണ്ടോ? പിന്നെ എന്തിനു ഞങ്ങളെ മാറ്റുന്നു? യഥാർത്ഥത്തിൽ യു ഡി എഫും കൂടെ സഹകരിച്ച് അങ്ങ് മുന്നോട്ട് പിന്നെ ഒരു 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 പ്രാവശ്യം കൂടെ ഒരു പ്രാവശ്യം കൂടെ അല്ല, ഈ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്ക് വേണ്ടി ഞങ്ങൾ തന്നെ വരട്ടെ എന്നുള്ള നിലപാടെടുക്കേണ്ടതാണ്. അല്ല ഇവിടുന്ന് അത്യാഗ്രഹം കൂട്ടിട്ട് ഒരു കാര്യമില്ല.
യു ഡി എഫ് മത്സരിക്കാതിരിക്കണം എന്നാണ്, അങ്ങനെയാണോ?
അല്ല, അത് ജനാധിപത്യത്തിൽ പറയാൻ വേണ്ടി പറ്റില്ല. യു ഡി എഫ്
അല്ല, അവരുടെ സഹകരണം എന്ന് പറയുമ്പോൾ അവർ മത്സരിക്കാതിരിക്കണോ? അല്ല.
അല്ല, അവര് സഹകരണം എന്ന് പറയുമ്പോൾ ഞങ്ങൾ വേറെ ഒന്നും അവർക്ക് പറയാറില്ലല്ലോ. യു ഡി എഫ് മത്സരിച്ചിട്ടുണ്ട്, സഹകരിച്ച് എവിടെ നേമത്ത് രണ്ടു പ്രാവശ്യം ഒരു ദേശീയ പാർട്ടി കിട്ടിയത്.